നമസ്കാരം. ധനം വന്നു ചേരാനായിട്ട് കുബേര യന്ത്രം പൂജിക്കാം, കുബേരയന്ത്രം വയ്ക്കാം. ഇപ്പോൾ ഒരുപാട് പരസ്യങ്ങളൊക്കെ കാണുന്നുണ്ട്, കുബേരയന്ത്രം വയ്ക്കൂ, കുബേരയന്ത്രം ധരിക്കാം, കുബേരയന്ത്രം. ഈ കുബേരയന്ത്രം യഥാവിധി പൂജിച്ച് കടയിലോ വീട്ടിലോ വെക്കുകയോ യഥാവിധി പൂജിച്ച് ധരിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ സമ്പത്തിന് മാറ്റങ്ങളുണ്ടാകും. സമ്പത്ത് നമുക്ക് വരാനും നിലനിൽക്കാനും ഒക്കെ സാധിക്കും. എത്ര ജോലി ചെയ്താലും സമ്പത്ത് വരുന്നുണ്ട്, ഒന്നും കയ്യിൽ നിലനിൽക്കുന്നില്ല എങ്കിൽ കുബേര യന്ത്രം വെച്ച് പൂജിക്കുക. അല്ലെങ്കിൽ കുബേര അത് യഥാവിധി എഴുതിയിട്ടുള്ളതായിരിക്കണം, മാർക്കറ്റിൽ വിൽക്കാൻ വെച്ചിരിക്കുന്നതായിരിക്കരുത്. യഥാവിധി മന്ത്രങ്ങൾ എഴുതി യഥാവിധി പൂജിച്ച് ഇട്ടുള്ള ഒരു യന്ത്രം തന്നെയായിരിക്കണം. ഉത്തമനായൊരു കർമ്മിയെ കൊണ്ടോ ഉപാസകനെ കൊണ്ടോ ഒക്കെ അത് ചെയ്യിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതിവിശിഷ്ടമായ ഒരു ധനാകർഷണ പ്രദാനം ചെയ്യുന്നൊരു യന്ത്രമാണ് ഈ കുബേര യന്ത്രം എന്ന് പറയുന്നത്. കുബേര യന്ത്രമുണ്ട്, കുബേര മന്ത്രമുണ്ട്. ഈ കുബേര യന്ത്രം ചെയ്യുമ്പോൾ യഥാവിധി ഒരു സാത്വികനെ കൊണ്ട് വേണം നമ്മൾ അത് ചെയ്യിക്കാനായിട്ട്. അത് വിധിയാവണ്ണം ഇത്ര ദിവസം അത് ഉദ്യസിച്ചിട്ടൊക്കെ വേണം അത് നമ്മൾ ചെയ്തെടുക്കാനായിട്ട്. എന്നിട്ട് ഈ കുബേര യന്ത്രം ഇങ്ങനെയൊക്കെ ചെയ്ത് എഴുതി വിധിയാവണ്ണം എഴുതി വാങ്ങിച്ചൊരു കുബേര യന്ത്രം ഒരു ചുവന്ന പട്ട്, നമ്മൾ പൂജാമുറി ഉണ്ടെങ്കിൽ പൂജാമുറിയിൽ, അല്ല വിളക്ക് വയ്ക്കുന്ന സ്ഥലമാണ് ശുദ്ധമായൊരു സ്ഥലത്ത് ചുവന്നൊരു പട്ട് വിരിച്ചിട്ട് അതിന് മേലെ ചുവന്നൊരു പട്ട് വിരിച്ച് അതിൻ്റെ മേലെ ഈ കുബേര യന്ത്രം വയ്ക്കുക. എന്നിട്ട് അതിനെ താമരപ്പൂവിൻ്റെ ഇതളുകൾ കൊണ്ട്, താമരപ്പൂ മേടിച്ചിട്ട്, താമരപ്പൂവിന് തന്നെ നല്ല പൈസയാണ്, അപ്പോൾ താമരപ്പൂ വാങ്ങിച്ചിട്ട് യഥാവിധി ഈ താമരപ്പൂവിൻ്റെ ഓരോ ഇതളുകളും ഇടത്തിയിട്ടിട്ട് ഏകാഗ്രതയോടെ ഈ കുബേരയന്ത്രത്തെ നമ്മൾ പൂജിക്കുക. കുബേര മന്ത്രം പറഞ്ഞുകൊണ്ട് കുബേരയന്ത്രത്തെ പൂജിക്കുക. ഇതിങ്ങനെ പൂജിക്കുന്ന സമയത്ത് നമ്മൾ 5 തിരിയിട്ട നിലവിളക്ക്, നെയ്യൊഴിച്ച് 5 തിരിയിട്ട നിലവിളക്ക്, അതിനൊന്നും നമ്മൾ ദാരിദ്ര്യം കാണിക്കരുത്. 5 തിരിയിട്ട നെയ്യൊഴിച്ച നിലവിളക്കായിരിക്കണം നമ്മൾ കത്തിക്കേണ്ടത്. ഇങ്ങനെ കത്തിച്ചിട്ട് വാസനാദ്രവ്യങ്ങളോ അഷ്ടഗന്ധം പോലെയുള്ള വാസനാദ്രവ്യങ്ങളോ ചന്ദനത്തിരിയോ ഒക്കെ കത്തിച്ച് വയ്ക്കുക. ഈ പൂജ ചെയ്യുന്ന സ്ഥലം പൂജാമുറിയാണെങ്കിൽ അവിടെ, അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്താണെങ്കിൽ, ചിലപ്പോൾ ചില വീടുകളിലൊന്നും പൂജാമുറി ഉണ്ടാവില്ല, വീടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് നിലവിളക്ക് കൊളുത്തി വെച്ചിട്ട് അത് ആവശ്യം കഴിഞ്ഞ് കിടത്തി വെച്ചെടുത്ത് വയ്ക്കുന്ന രീതിയാണ്. അപ്പോൾ അവിടെ ഏതെങ്കിലും ഒരു ചെറിയൊരു സ്പേസ് നമ്മൾ അതിനായിട്ട് വൃത്തിയും ശുദ്ധവുമായിട്ട് കണ്ടുപിടിച്ചിട്ട് അവിടെ ഇരുന്ന് വേണം ഈ പൂജ ചെയ്യാനായിട്ട്, കുബേരയന്ത്രം പൂജിക്കാനായിട്ട്. അപ്പം അവിടെ നമ്മൾ ഐശ്വര്യകരമായിട്ട് അലങ്കരിക്കണം. എന്താ കുറച്ച് പൂവൊക്കെ ഇട്ട് നല്ല അടിച്ച് തുടച്ച് വൃത്തിയാക്കി ഒരു ചെറിയ പീഠമൊക്കെ വെച്ച് ആ പീഠത്തിൽ ചെറിയ പലകയൊക്കെ വെച്ചിട്ട് അതിൽ ഈ ചുവന്ന പട്ട് വിരിച്ച് അതിൽ യന്ത്രം വെച്ച് രാവിലെ ആണെങ്കിൽ കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന്, വൈകുന്നേരമാണെങ്കിൽ പടിഞ്ഞാട്ട്, രണ്ട് ദിശയും ഇരിക്കാൻ കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ വടക്കോട്ടേക്ക് തിരിഞ്ഞിരുന്ന്, വടക്ക് ഭാഗത്തേക്ക് ദിശയായിട്ട് തിരിഞ്ഞിരുന്ന് ഈ യന്ത്രം, കുബേര യന്ത്രം വെച്ചിട്ട് പൂജിക്കാം. ഇങ്ങനെ നിങ്ങൾ തുടർച്ചയായിട്ട് 72 ദിവസം, ഒന്നോ രണ്ടോ ദിവസമല്ല, കഴിഞ്ഞ പ്രാവശ്യം ഒരു വ്യക്തിക്ക് ഞാനൊരു ധനാകർഷണം വേണമെന്ന് പറഞ്ഞിട്ട് വെറുതെ ധനാകർഷണ മന്ത്രം കനകധാരയിലെ സ്തോത്രങ്ങൾ ഉപാസനയായിട്ട് കൊടുക്കാനായിട്ട് പറഞ്ഞ് അത് ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് ഉപാസനയായിട്ട് തരാം, തന്നു കഴിഞ്ഞാൽ പറയുന്ന പോലെ വൃതിപ്രകാരം 41 ദിവസം നിങ്ങൾ വ്രതം എടുത്ത് ഉപാസനയോടുകൂടി വ്രതം എടുത്തിട്ട് യഥാവിധി നിങ്ങൾ ഈ മന്ത്രം ജപിക്കണം. സൗന്ദര്യലഹരിയിലെ ഇത് യഥാവിധി നിങ്ങൾ ഉപാസിക്കണം 41 ദിവസം എന്ന് പറഞ്ഞപ്പോൾ പുള്ളി കടം വന്ന് കയറി അല്ലാതെ കഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, 41 ദിവസമൊന്നും ഉപാസിക്കാൻ പറ്റില്ല, 41 ദിവസം ഈ പറയുന്ന വ്രതപ്രകാരം ജീവിതത്തെ പിടിച്ചു കെട്ടിക്കൊണ്ട് ഉപാസിക്കാൻ ബുദ്ധിമുട്ടാണ്. 5 or 6 ദിവസം കൂടി വന്നാൽ ഒരു 10 ദിവസത്തെ കൂടുതൽ പോകാൻ പറ്റില്ല. വേറെ എന്ത് മന്ത്രമൊക്കെ ജപിക്കാം, എങ്ങനെയൊക്കെ ജപിക്കാം, പക്ഷെ ഉപാസിക്കാനായിട്ട് വ്രതം എടുക്കാനായിട്ടോ മറ്റു കാര്യങ്ങളൊന്നും സാധിക്കില്ല. എന്നാലോ ധനം വരുകയും വേണം, കടം തീരുകയും വേണം, എല്ലാ പ്രശ്നങ്ങൾക്കും പരിസമാപ്തിയാകുകയും വേണം. അതിനെന്തെങ്കിലും പ്രത്യേകം പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ടിപ്സ് വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. ഒരു ടിപ്സും ഇല്ല പണം ഉണ്ടാക്കാൻ. പണം വന്നു ചേരാൻ ടിപ്സ് ഉണ്ടെങ്കിൽ ഇന്ന് ഇവിടെ എല്ലാവരും ധനവാന്മാരായന. അപ്പം അതുപോട്ടെ, 72 ദിവസം നമ്മൾ കുബേരയന്ത്രം പൂജിക്കണം. ഈ പറഞ്ഞ രീതിയിൽ ചുവന്ന പട്ട് വിരിച്ച് താമര ഇതളുകൾ കൊണ്ട് അതിനെ പൂജിക്കുക. ഭഗവാനെ കുബേര മന്ത്രം ജപിച്ച് താമര ഇതളുകൾ കൊണ്ട് പൂജിക്കുക. 72 ദിവസം പൂജിച്ച് ഗ്രഹത്തിൽ വയ്ക്കുക. ധനധാന്യാദികൾ വന്നു ചേരുകയും നമ്മുടെ ധനസമ്പത്തിൻ്റെ സ്രോതസ്സ് വർദ്ധിക്കുകയും ധനം നിലനിൽക്കുകയൊക്കെ ചെയ്യും. വരുന്ന പണം അനാവശ്യപ്പെട്ട് ആസ്പത്രികളിലോ അവിടെ ഇവിടെയും പോവാതിരുന്നാൽ തന്നെ നമുക്കെന്താണ്, നമ്മുടെ കയ്യിൽ ധനം നിന്നോളും. വൈശ്രവണന് തുല്യമായിട്ട് നമ്മൾ ലോക ഗംഭീരമായിട്ട് നമുക്ക് നമ്മുടെ ആ ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിയും. അത്രയ്ക്ക് വിശിഷ്ടമാണ് ഈ കുബേര മന്ത്രം കൊണ്ട് കുബേര യന്ത്രത്തെ പൂജിക്കുക. 1008 ഒരു ജപിക്കുകയും വേണം. വെറുതെ പോരാ, 72 ദിവസം 1008 രൂപ വേണം ജപിക്കുമ്പോൾ. താമരപ്പൂതകൾ കൊണ്ട് നമ്മൾ ജപിക്കുമ്പോൾ, ഉപാസിക്കുമ്പോൾ, പൂജിക്കുമ്പോൾ 1008 രൂപ വേണം ചെയ്യാനായിട്ട്. വടക്കോട്ട് ദർശനമായിരുന്ന് നമുക്ക് പൂജിക്കാം. ഇപ്പം കാലത്തായാലും വൈകുന്നേരമായാലും നിങ്ങൾ ദിശ തപ്പിപ്പോണ്ട, വടക്കു ഭാഗത്തേക്ക് തിരിഞ്ഞിരുന്നിട്ട് വേണം നമ്മൾ പൂജിക്കാനായിട്ട്. 72 ദിവസം ചെയ്യണം, 1008 രൂപ വേണം. ഇനി അതിന് നിവേദ്യമായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് നല്ലതുപോലെ കാച്ചിയ പാലിൽ നല്ല സ്ട്രോങ് ആയിട്ട് മധുരം ഇടുക. കുറച്ചൊന്നും ഇട്ടാൽ പോരാ, നല്ലതുപോലെ മുന്തി നിൽക്കുന്ന രീതിയിൽ മധുരം ഇടുക. പാല് മധുരം ഇട്ട് പാല് വേണം ഭഗവാന് നിവേദ്യമായിട്ട് സമർപ്പിക്കാനായിട്ട്. ധനലക്ഷ്മി ചിത്രം ഉണ്ടെങ്കിൽ ചിത്രവും കൂടെ അതിനടുത്ത് വെച്ചിട്ട് പൂജിക്കുന്നത് വളരെ നല്ലതാണ്. 72 ദിവസം നിങ്ങൾ യഥാവിധി പൂജിച്ച് ഭയഭക്തിയോടെ ഏകാഗ്രതയോടെ ഈ പറയുന്ന കാര്യങ്ങൾ 72 ദിവസം താമരപ്പൂ വാങ്ങിക്കുമ്പോൾ ചിലപ്പോൾ 10-ഓ 1000 രൂപ ചിലവാകും. ധനം വന്നു ചേരാൻ ധനം ചിലവാക്കാതെ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന വൈശ്രവണനെ പോലെ നമുക്ക് ധനാഢ്യനാവാൻ പറ്റും. ഞാൻ കണ്ടിട്ടുണ്ട് നോർത്ത് ഇന്ത്യയിൽ മാർവാടികൾ, നോർത്ത് ഇന്ത്യൻസ് ഞാൻ കണ്ടിട്ടുണ്ട്, അവർ പൂജാമുറിയിൽ രാവിലെ കയറി ഇരുന്ന് കഴിഞ്ഞിട്ട് പൂജാമുറിയിലിരുന്ന് അവർ അതിരാവിലെ ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേറ്റ് പൂജാമുറിയിലേക്ക് പോയി കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്നത് മണിക്കൂറുകൾക്ക് ശേഷമാണ്. അവരെന്താ എത്രമാത്രം അവിടെ ജപിക്കണം, എന്താ എത്രമാത്രം ദൈവത്തിനോട് പറയണേന്ന് നമുക്കറിയില്ല. കാരണം ഒരു ദിവസം ഞാൻ അവിടെ ചെന്നപ്പോൾ കാണാൻ പറ്റിയതാണ്, അവർ കുബേരനെ പൂജിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ കുബേര പ്രതിമ ഇരിക്കുന്നുണ്ട് ഒരു സൈഡിൽ. വൈശ്രവണന് തുല്യമായിട്ട് അവരുടെ കയ്യിൽ ധനസമ്പത്ത് വർദ്ധിക്കുകയാണ്. ധനലക്ഷ്മി മന്ത്രവും ധനലക്ഷ്മി സ്തോത്രമൊക്കെ അവർ നിരന്തരം കടിച്ചാൽ പൊട്ടാത്ത രീതിയിൽ ഇങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് 72 ദിവസമല്ല, 760 ദിവസം, 720 ദിവസം വേണമെങ്കിൽ അവർ ജപിക്കും. കാരണം അതുപോലെയാണ് ധനസമ്പത്ത് അവരുടെ വർദ്ധിക്കുന്നത്. അപ്പോൾ 72 ദിവസം 1008 ഉരുവ വെച്ചിട്ട് നമ്മൾ ഈ പറയുന്ന പോലെ ചെയ്താൽ നിങ്ങളുടെ ധനധാന്യാദി സമ്പത്ത് വർദ്ധിക്കുന്നതാണ്.